നമസ്കാരം. ഇപ്പോൾ കുറച്ച് നടന്നിട്ട് വരികയാണ്. അപ്പം എല്ലാവർക്കും ഈ ഒത്തിരി ദൂരം നടക്കുമ്പോഴും അല്ലാതെയുമൊക്കെ കാല് വേദന, കാലിൽ നീര്, പെരുപ്പ് എന്നിവയുണ്ട്. അപ്പോൾ അതിനെല്ലാം ഒരു മികച്ച പരിഹാരമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതെല്ലാവർക്കും അറിയാം, എരുക്കല. ഈ എരുക്കല ഒടിക്കാനാണ് ഞാൻ പോയിരുന്നത്. അപ്പോൾ ഇതുകൊണ്ടുള്ള വളരെ നേട്ടം എന്ന് പറയുന്നത് നമ്മുടെ വെരിക്കോസ്, അല്ലാതെ കാലിൽ നീര്, അങ്ങനെ ഒത്തിരി കാല് സംബന്ധമായ അസുഖങ്ങൾക്കെല്ലാം ഒരു കാലുവേദനയ്ക്കൊക്കെ ഒരു സ്ഥിര പരിഹാരമാണ് ഈ എരുക്കല.
ഇതാണ് നമ്മൾ കട്ട് ചെയ്തെടുത്ത എരുക്കല. ഇതൊന്ന് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കണം. കഴുകി വൃത്തിയാക്കിയ ഇല നമുക്ക് ചെറു കഷ്ണങ്ങളായി കട്ട് ചെയ്തിടാം. കാല് സംബന്ധമായ എല്ലാത്തരം വേദനകൾക്കും എരുക്കല വളരെ നല്ലതാണ്. എരുക്കല കിട്ടിയില്ലെങ്കിൽ എരുക്കെണ്ണ വാങ്ങാൻ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ എരുക്കെണ്ണ ചെയ്യാവുന്നതേ ഉള്ളൂ. ചെറു കഷ്ണങ്ങളായി കട്ട് ചെയ്ത എരുക്കലയിലേക്ക് ഇനി നമുക്ക് ഉപ്പ് ചേർക്കാം. ഉപ്പ് കല്ലുപ്പാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് വെള്ളവും ചേർത്ത് നമുക്ക് തിളപ്പിക്കാനായി വയ്ക്കാം. ഇത് ഒന്ന് നല്ല രീതിയിലൊന്ന് തിളച്ച് കിട്ടണം. അപ്പോൾ നമുക്ക് കാല് ഇതിനകത്ത് ഇറക്കി വയ്ക്കാനാണ്. അത്രയും ഒരു പാദം മുങ്ങി നിൽക്കത്തക്ക രീതിയിലുള്ള വെള്ളം ഒഴിക്കുക. വെള്ളം തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഒരു ഐറ്റം കൂടെ നമുക്ക് ചേർക്കാനുണ്ട്. അപ്പോൾ ഇതിൽ അല്പം കൂടെ വെള്ളമൊഴിച്ച് നമുക്ക് തിളപ്പിക്കാനായി വയ്ക്കാം. വെള്ളം നല്ലപോലെ ചൂടായി തിളയ്ക്കാനായി തുടങ്ങുമ്പോൾ അതിലേക്ക് കർപ്പൂരം ചേർക്കാം. കർപ്പൂരം എന്ന് പറയുന്നത് ഇത് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന സാധാരണ കർപ്പൂരമല്ല, ഇത് പച്ചക്കർപ്പൂരമാണ്. ഇത് നമ്മൾ ആയുർവേദ കടകളിൽ, അതായത് അങ്ങാടി കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. ഇത് ഒരു 25 ഗ്രാമാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. നമുക്കെല്ലാവർക്കും ഈ കർപ്പൂരാതി തൈലം എന്താണെന്നറിയാം. ഈ കർപ്പൂരാതി തൈലത്തിൽ ചേർക്കുന്ന മെയിൻ വസ്തു ഇതാണ്, ഈ പച്ചക്കർപ്പൂരമാണ്. ഇത് കാലുവേദനയ്ക്കും ശരീരവേദനയ്ക്കും എല്ലാം പരിഹാരമാണ്. അപ്പോൾ ഇതും എരിക്കലയും ഉപ്പും എല്ലാം കൂടെ ആകുമ്പോൾ തന്നെ ഇതിൻ്റെ നമ്മുടെ ഈ വേദന വളരെ വേഗത്തിൽ നമുക്ക് സുഖപ്പെടുന്നതിന് സഹായകമാണ്. ചൂടായ വെള്ളം അല്പം തണുത്തതിന് ശേഷം, നമ്മൾ തിളപ്പിച്ച വെള്ളമാണ്, അത് തണുത്തതിന് ശേഷം അതിൽ പച്ചവെള്ളമൊന്നും ഒഴിക്കരുത്, അല്ലാതെ ഇരുന്ന് തണുക്കുക. തണുത്തതിന് ശേഷം നമുക്കിതേപോലെ പാദം അതിലേക്ക് ഇറക്കി വയ്ക്കാം. ഇത് എല്ലാ ദിവസവും ചെയ്യണമെന്നില്ല, ഒരാഴ്ചയിൽ 2 ദിവസമെങ്കിലും ഇതൊന്ന് ചെയ്യുക. പല സ്ഥലങ്ങളിലും നമുക്ക് എരുക്കലയൊന്നും കിട്ടാനില്ല. ഈ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ആവശ്യത്തിന് കിട്ടും. ചില റോഡ് വക്കുകളിലൊക്കെ ഇത് കാണുന്നുണ്ട്. ഇതില്ലാത്തവർക്കാണെങ്കിൽ എരുക്കെണ്ണ ഉപയോഗിക്കാം. എരുക്കെണ്ണ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ എരുക്കെണ്ണ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ എപ്പോഴെങ്കിലും കാണുന്ന എരുക്കല എല്ലാം ശേഖരിച്ച്, കുറച്ച് എരുക്കല ശേഖരിച്ച് അതിനെ നമുക്ക് എണ്ണയാക്കി മാറ്റി നമുക്ക് സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇത് കാലിലിട്ട് കഴിഞ്ഞാൽ മതി, നമുക്ക് വേദന സംഹാരിയാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ എരുക്കെണ്ണ എങ്ങനെ ഉണ്ടാക്കാം എന്നൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾക്ക് കണ്ടു നോക്കാം. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നെങ്കിൽ അതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. അല്ല എങ്കിൽ എരുക്കെണ്ണ ആവശ്യമുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാനത് അയച്ചു തരാം. അത് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അത് ഉണ്ടാക്കി അയച്ചു തരുന്നതിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ, അതായത് ഈ ഒരു വേദന സംഹാരി, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം പറയുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെ ആയിരുന്നാലും അത് കമൻറ്റ് ബോക്സിലൊന്ന് വന്നാൽ വളരെ നന്നായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നതൊരു പാചക വീഡിയോകളാണ്. അപ്പം വീണ്ടും എൻ്റെ പാചക വീഡിയോകൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ദിവസം നല്ലൊരു രുചിയുമായി കാണാം. നന്ദി, നമസ്കാരം.